നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 65 ദിവസം കൊണ്ട് നിറച്ച് പൂ പിടിക്കുമെന്ന് പറഞ്ഞ് നിറച്ച് പൂ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു റോസ് വാട്ടർ കണ്ടോ, ഇത് മാത്രമാണ് കൊടുത്തേക്കുന്നത്. ടൈം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. വിത്ത് മുതൽ വിളവ് വരെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഞാനിവിടെ പൂക്കൃഷിക്കായിട്ട് ഉപയോഗിച്ചത് അശോകാസിൻ്റെയും സാഗറിൻ്റെയും സീഡാണ്. രണ്ട് ഹൈബ്രിഡാണ്, നിറച്ച് പൂക്കൾ പിടിക്കുന്ന വെറൈറ്റിയാണ്. പൂക്കൃഷി ചെയ്യുന്നവർ എപ്പോഴും ഹൈബ്രിഡ് വെറൈറ്റി തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിറച്ച് പൂ പിടിക്കാനും അതുപോലെ തന്നെ കുറഞ്ഞ കാലയളവിൽ പെട്ടെന്ന് പൂക്കൾ പിടിക്കാനായിട്ടും ഇതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഇനി എങ്ങനെ പൂക്കൃഷി ചെയ്യാമെന്ന് നോക്കാം. കൃത്യമായിട്ട് ചെയ്ത് കൃത്യസമയത്ത് ഓണത്തിന് നമുക്ക് പൂ പറിച്ചെടുക്കത്തക്ക രീതിയിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഞാൻ റോഡിൻ്റെ സൈഡിൽ പുല്ല് പിടിച്ച് കിടന്നുകൊണ്ട് അവിടെ തന്നെ കൃഷിക്കായിട്ട് ഉപയോഗിച്ച് വെട്ടിക്കളച്ച് അല്പം കുമ്മായി വിട്ടിട്ട് pH ഒന്ന് കറക്റ്റ് ചെയ്തെടുത്ത് അടിവളമായിട്ട് കോഴിവളവും ചകിരിച്ചോർ കമ്പോസ്റ്റിൽ 14 ദിവസം വിത്ത് കുത്തിയെടുത്ത് നല്ല ഒന്നാം തരം കരുത്തുള്ള തൈകളാക്കി മാറ്റിയെടുത്തു. വിത്ത് കുത്തി കരുത്തുള്ള തൈകൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കരുത്തുള്ള തൈകൾ നമ്മൾ നട്ട് കഴിഞ്ഞാൽ സൺലൈറ്റ് കൃത്യമായിട്ട് കിട്ടുവാണെങ്കിൽ പെട്ടെന്ന് വളരും. തൈ നട്ട് കഴിഞ്ഞാൽ ചോട്ടിൽ നിന്നും കൂടുതൽ വേരുകൾ പൊട്ടും. കൃത്യമായിട്ട് ചോട്ടിൽ മണ്ണ് കൂട്ടി കൊടുക്കണം. കളകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കി കൊടുക്കണം. പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് NPK 19-19 ഉപയോഗിക്കാം. 19% നൈട്രജൻ, 19% പൊട്ടാഷ്, 19% ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ളതാണ് NPK 19-19. ഇത് ഉപയോഗിക്കേണ്ടത് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വേണം തുടക്കത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അളവ് കൂട്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടി കരിഞ്ഞു പോവുകയെ. തൈ നട്ട് ഒരു മാസം കഴിയുമ്പോഴത്തേക്കിന് നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ടോപ്പ് ഭാഗം ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാൽ കൂടുതൽ ശാഖകൾ പൊട്ടിമുളയ്ക്കും. നിറച്ച് പൂക്കളുണ്ടാകാനും ഇത് സഹായിക്കും. ഇല്ലെങ്കിൽ ചെടി നേരെ മുകളിലോട്ട് വളർന്നു പോവുകയും വളരെ കുറച്ച് പൂക്കളെ നമുക്ക് കിട്ടുകയുള്ളൂ. ഈ രീതിയിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ചരിച്ച് കട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തണ്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കും. നമ്മൾ സ്ട്രെയിറ്റ് കട്ട് ചെയ്യുന്നതിലും നല്ലത് ചരിച്ച് കട്ട് ചെയ്യുന്നതാണ്. കട്ട് ചെയ്തെടുത്ത നാമ്പ് നമ്മൾ മണ്ണിൽ കുത്തി വെക്കാമെങ്കിൽ അതിലും പൂ പിടിക്കും. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ വീട്ടിൽ സാഫ് ഉള്ളവരാണെങ്കിൽ മാത്രം ചെടിക്ക് ഫംഗസ് ഒന്നും വരാതിരിക്കാനായിട്ട് നമുക്ക് സാഫ് ഉപയോഗിച്ച് കൊടുക്കാം. സാഫിൽ 12% കാർബൻഡാസിമും 63% മാംഗോസിമും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെടിക്ക് പുറമേ നിന്നും അതുപോലെ തന്നെ വേരിൽ നിന്നും ഒന്നും യാതൊരു അസുഖവും വരികയില്ല. ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുള്ളവർ മാത്രം ഉപയോഗിക്കുക. ചരിച്ച് നമ്മൾ തണ്ട് കട്ട് ചെയ്തവരാണെങ്കിൽ കുഴപ്പമില്ല, വെള്ളം കെട്ടി നിൽക്കുകയില്ല, യാതൊരു പ്രശ്നവും അങ്ങനെ ഉണ്ടാകുകയില്ല. ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ കോഴിവളവും ചാണാനും കൂടെ വെള്ളത്തിൽ കലക്കി ഒരു 3 ദിവസം മാറ്റി വെച്ച് ചിരട്ടി വെള്ളം ചേർത്ത് ചെടിയുടെ ചോട്ടിലൊഴിച്ച് കൊടുക്കാമെങ്കിൽ ചെടി പെട്ടെന്ന് ഇത് വലിച്ചെടുക്കും. എപ്പോഴും പൂച്ചെടിക്കും പച്ചക്കറി ചെടിക്കും ഉണ്ടല്ലോ ലിക്വിഡ് രീതിയിലുള്ള വളം കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ലിക്വിഡാക്കി വളം കൊടുത്താൽ ചെടി പെട്ടെന്ന് വലിച്ചെടുക്കും. ഏത് വളം കൊടുത്താലും ചൂട് കളഞ്ഞിട്ട് ഉപയോഗിക്കാവുള്ളൂ. കോഴിവളമൊക്കെ ഒരു 3-4 ദിവസം നനച്ചിട്ടിട്ട് വേണം വെള്ളത്തിൽ കലക്കി ചോട്ടി കൊടുക്കാനേ. ഇനി പെട്ടെന്ന് പൂ പിടിക്കാനായിട്ട് 13-0-45, 13% നൈട്രജൻ, ഫോസ്ഫറസിൻ്റെ അളവില്ല, 45% പൊട്ടാഷ്യൻ്റെ അളവ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂ പിടിക്കും. ഇത് കൊടുക്കേണ്ട രീതി വളരെ കൃത്യമായിരിക്കണം. കൃത്യമായ രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വാടാമല്ലിയൊക്കെ കണ്ടോ നിറച്ച് പൂ പിടിച്ചിട്ടുണ്ട് ഓണത്തിന് മുമ്പ് തന്നെ. ഇനി 13-0-45 ഉപയോഗിക്കേണ്ട എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതി. ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. എല്ലാ ദിവസവും നമ്മൾ ഉപയോഗിക്കരുത്. നമ്മൾ ആഴ്ചയിൽ 3 പ്രാവശ്യം മാത്രം ഉപയോഗിച്ചാൽ മതി 13-0-45. എപ്പോഴും 13-0-45 ഉപയോഗിക്കുമ്പോഴത്തേക്കിന് വെള്ളത്തിൻ്റെ അളവ് കൂട്ടി വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. വെള്ളത്തിൻ്റെ അളവ് കുറയുവാൻ പാടില്ല. ഇപ്പോൾ ഒരു 1.5 ലിറ്റർ വെള്ളത്തിൽ ഒരു 5 ഗ്രാം കലക്കി ഉപയോഗിച്ചാലും മതിയാവും. പിന്നെ എപ്പോഴും ചെടി നന്നായിട്ട് നനച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ ലിക്വിഡ് രീതിയിലുള്ള ഏത് വളവും ഇലയിലും ചുവട്ടിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുള്ളൂ. നമ്മൾ ഈ രീതിയിൽ ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടിയിൽ പെട്ടെന്ന് മുട്ടിടും.
എപ്പോഴും വളങ്ങൾ കൊടുക്കുന്നത് വൈകുന്നേര സമയങ്ങളിൽ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. വെയിലില്ലാത്ത സമയം നോക്കി വളങ്ങൾ കൊടുക്കുവാണെങ്കിൽ അടിപൊളിയാണ്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചു. 45 ദിവസം കഴിയുമ്പോഴത്തേക്കിന് നിറച്ച് മുട്ടിട്ട് തുടങ്ങും. അതായത് നിറച്ച് പൂ പിടിക്കും എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഈ സമയത്ത് നമുക്ക് വലിയ പൂക്കളൊക്കെ കിട്ടാനായിട്ട് 0-0-50 ഉള്ളവർക്ക് അത് കൊടുക്കാം. ഇല്ലെങ്കിൽ 19-19 തന്നെ നമുക്ക് കൊടുക്കാം. അതൊരു 10 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ കലക്കിയിട്ട് അടിച്ചു കൊടുക്കാമെങ്കിൽ വലിയ പൂക്കൾ കിട്ടും. എല്ലാത്തരം ചെടികൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ റോസൊക്കെ കണ്ടോ, നിറച്ച് പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഈ വളമാണ് നമ്മൾ എല്ലാ ചെടികൾക്കും കൊടുക്കുന്നത്. അപ്പോൾ റോസിന് അതുപോലെ ചെറിയ ചെടികൾക്കൊക്കെ കൊടുക്കുമ്പം ഒരു 3 ഗ്രാം 4 ഗ്രാം കൊടുത്താൽ മതിയാവും. പൂർണ്ണ വളർച്ച എത്തിയ ചെടിക്ക് മാത്രമേ 10 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിൽ സ്പ്രേ ചെയ്തേ കൊടുക്കാവുള്ളൂ. നമുക്ക് ചുവട്ടിൽ അമിതമായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇലകൾ പെട്ടെന്ന് വലിച്ചെടുത്തോളൂ. നമ്മൾ ഈ രീതിയിലുള്ള വളം കൊടുക്കുമ്പോഴത്തേക്കിന് ചെടിയിൽ പെട്ടെന്ന് ഫ്ലവർ വരും. ഫ്ലവർ വരുന്നതെന്ന് മാത്രമല്ല, അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലവർ നമുക്ക് കിട്ടുകയും ചെയ്യും. ഞാൻ തൈ നട്ടത് അല്പം താമസിച്ചു പോയി. അതുകൊണ്ട് തന്നെ ഒന്നിടവിട്ടുള്ള എല്ലാ ദിവസങ്ങളിലും ഞാൻ 19-19 ചെടിയുടെ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു. അതുകൊണ്ട് തന്നെ ചെടി ഓണത്തിന് ഒരാഴ്ച മുന്നേ തന്നെ നിറച്ച് പൂവിട്ട്. അടിവളമായിട്ട് നമ്മൾ കോഴിവളം കൊടുത്തിട്ടുണ്ട്. ഒരു 2 പ്രാവശ്യമായിട്ട് നമ്മൾ കോഴിവളം വെള്ളത്തിൽ കലക്കി കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ കൊടുത്തത് 19-19 13-045 മാത്രമാണ് സ്പ്രേ ചെയ്ത് ചെടിയിൽ കൊടുത്തേക്കുന്നത്. പൂക്കൃഷി ചെയ്തവർ താമസിച്ച് തൈ നട്ടാലും ഈ രീതിയിൽ നടുവാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് പൂ. പിന്നെ റോഡ് സൈഡിൽ നമ്മൾ കൃഷി ചെയ്തതിൻ്റെ പേരിൽ കഴിഞ്ഞ പ്രാവശ്യം നിറച്ച് കമൻറ്റുകളും പരാതികളും ഉണ്ടായിരുന്നു. നമ്മൾ വലിയ ഫലവൃക്ഷ തൈകളൊന്നും റോഡിൽ നടാതിരുന്ന വെച്ചാൽ മതി. പൂക്കൾ നട്ടുപിടിപ്പിച്ച് യാതൊരു കുഴപ്പവുമില്ല. റോഡ് വൃത്തിയായി കിടക്കും, പുല്ല് പിടിച്ച് കാട് കയറി കിടക്കുകയല്ല, കാണുന്നവരുടെ മനസ്സിനൊരു സന്തോഷമായിരിക്കും അത്. അപ്പോൾ ചെറിയ വീഡിയോ വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you. തിരുവോണത്തിൻ്റെ അന്ന് പൂക്കളുടെ വിളവെടുപ്പുണ്ടാകുക, തീർച്ചയായിട്ടും നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതുകൊണ്ട് 65 ദിവസം കൊണ്ട് നിറച്ച് പൂ പിടിച്ച്.